ഹലോ ഫ്രണ്ട്സ്, പൂക്കൾ കൃഷി ചെയ്യുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. നമ്മൾ കൊടൈക്കനാൽ ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ച് തേനി കമ്പം വഴിയാണ് തിരിച്ചു വരുന്നത്. അപ്പോൾ ആ ഒരു ഇതിനിടയ്ക്ക് കണ്ട ചില കാഴ്ചകളാണ് ഇതൊക്കെ. അപ്പോൾ ഇനി നമുക്ക് കുറേ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് ഇതുപോലെ ധാരാളം മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാനാകും. പൂക്കളൊന്നും ആയിട്ടില്ല, ഇപ്പോൾ കൃഷി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി അങ്ങോട്ടാണ് പൂക്കൾ പൂക്കുന്ന കാലം വരുന്നത്.
തേനിക്കടുത്തുള്ള ഒരു പ്രദേശമാണ്. ഇവിടെ ധാരാളം ജമന്തി പൂക്കൾ കൃഷി ചെയ്യുന്നുണ്ട്. പൂക്കളുടെ ഹോൾസെയിൽ മാർക്കറ്റായ തോവാളയിലടക്കം പൂക്കൾ ഇവിടെ നിന്നുമാണ് എത്തുന്നത്. ഇവിടെ തന്നെ മാർക്കറ്റിൽ ചെറിയൊരു മാർക്കറ്റിങ്ങും ഇവിടെ നടക്കുന്നുണ്ട്. ധാരാളം ഹോൾസെയിലായിട്ടൊക്കെ പൂ ആവശ്യമുള്ളവർക്ക് ഇവിടെ വന്ന് പൂ എടുത്തുകൊണ്ട് പോകാൻ സാധിക്കും. തോവാളയിൽ കിട്ടുന്ന അതേ വിലയ്ക്ക് തന്നെ പൂ ഇവിടെ നിന്നും തൂക്കി നൽകുന്നതായിരിക്കും. ധാരാളം പൂക്കൾ ആവശ്യമുള്ളവർ ഒരുമിച്ച് എടുക്കണമെന്നുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് പൂക്കൾ പർച്ചേസ് ചെയ്ത് പോകാവുന്നതാണ്. നമ്മുടെ യാത്രക്കിടയിൽ കണ്ട ഒരു സംഭവം നിങ്ങൾക്ക് വീഡിയോയിലൂടെ പകർത്തിയിട്ടെന്നേ ഉള്ളൂ. ഇനിയും ഇതുപോലുള്ള ധാരാളം വീഡിയോസ് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചിരിക്കുക. തുടർന്ന് നിങ്ങൾക്കിതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും.